Hi all, welcome to Study Win P S C. Devaswom ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുള്ള നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. ദേവസ്വം ബോർഡ് എക്സാം ഉള്ളവർ ഇത് പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പൂജയിൽ ഏത് മന്ത്രം കൊണ്ടാണ് വ്യാപകം ചെയ്യുന്നത്? ഓപ്ഷൻ ബി മൂലം. അടുത്ത ചോദ്യം, ഗണപതിയുടെ വാഹനം ഏത്? ഓപ്ഷൻ എ എലി. അടുത്ത ചോദ്യം, അഷ്ടാംഗങ്ങളും പഞ്ചാംഗങ്ങളും കൂടി ന്യസിക്കുന്നത് ഏത് ദേവനാണ്? Option D Vishnu. അടുത്ത ചോദ്യം, വിഷ്ണുവിൻ്റെ വലിയ ബലിപീഠത്തിൽ അധിവസിക്കുന്ന ദേവത ഏത്? ഓപ്ഷൻ ഡി ഹരിസേനൻ. അടുത്ത ചോദ്യം, ഏത് വിരൽ കൊണ്ടാണ് പൂജയ്ക്ക് ചന്ദനം കുറി തൊടേണ്ടത്? ഓപ്ഷൻ സി മോതിരവിരൽ. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യന്റെ ഉപചാര മന്ത്രം ഏത്? ഓപ്ഷൻ സി ഓം നമ ഷൺമുഖായ. അടുത്ത ചോദ്യം, നവഗ്രഹങ്ങളിൽ വ്യാഴം ഏത് ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ ഡി വടക്ക്. അടുത്ത ചോദ്യം, ശാസ്താവിന്റെ നിർമാല്യധാരി മന്ത്രം ഏത്? ഓപ്ഷൻ സി ഘോഷവതയേ നമ. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിന്റെ ഏതു ഭാഗത്താണ് മാതൃബലിക്കൽ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി തെക്ക്. അടുത്ത ചോദ്യം, ഇദം ശരീരം ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഏത്? Option D Bhagavad Gita. അടുത്ത ചോദ്യം, ഷോഡശക്രിയകളിൽ ഒൻപതാമത്തെ ക്രിയ ഏത്? ഓപ്ഷൻ സി ഉപനയനം. അടുത്ത ചോദ്യം, സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന ശിലാവിഗ്രഹത്തിനു പറയുന്ന പേരെന്ത്? ഓപ്ഷൻ സി ചിത്രകൂടക്കല്ല്. അടുത്ത ചോദ്യം, അപാനമുദ്രയുടെ വിരലുകൾ ഏത്? ഓപ്ഷൻ ബി നടുവിരൽ, ചൂണ്ടാണി വിരൽ. അടുത്ത ചോദ്യം, ശീവേലിക്ക് തെക്കുഭാഗത്ത് തൂവേണ്ട ദേവന്മാർ ഏതെല്ലാം? ഓപ്ഷൻ സി ഗണപതി, ദക്ഷിണാമൂർത്തി. അടുത്ത ചോദ്യം, ശനിയുടെ വാഹനം ഏത്? ഓപ്ഷൻ ഡി കാക്ക. അടുത്ത ചോദ്യം, തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ് ആര്? ഓപ്ഷൻ സി ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട്. അടുത്ത ചോദ്യം, സുപ്രസിദ്ധ ക്ഷേത്രശില്പ ഗ്രന്ഥം ഏത്? ഓപ്ഷൻ ഡി വിശ്വകർമ്മ്യം. അടുത്ത ചോദ്യം, വൃത്തപ്രസാദത്തിന് പറയുന്ന പേരെന്ത്? ഓപ്ഷൻ എ ദ്രാവിഡം. അടുത്ത ചോദ്യം, ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്? Option D Thiruvithamkoor.
അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ച ദേവപ്രതിഷ്ഠ ആരുടേതാണ്? Option A Shivan. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം ഏത്? ഓപ്ഷൻ ബി ഓം വചത് ഭൂവേ നമ. അടുത്ത ചോദ്യം, ശിവന്റെ അസ്ത്രമന്ത്രം ഏത്? ഓപ്ഷൻ ഡി ഓം ശ്രീലിംഷു ഹുംഫൽ. അടുത്ത ചോദ്യം, ഏത് ദേവനാണ് ഗോപിയായി ചന്ദനം കുറി തൊടുവാൻ പറയുന്നത്? Option A Vishnu. അടുത്ത ചോദ്യം, ഭസ്മം തൊടുവാനുള്ള മന്ത്രം ഏത്? ഓപ്ഷൻ ബി ഷണോദേവി. അടുത്ത ചോദ്യം, ശാസ്താവിന്റെ വാഹനം ഏത്? ഓപ്ഷൻ ബി കുതിര. അടുത്ത ചോദ്യം, സന്താനലബ്ധിക്കായി ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? Option B Mannarasala. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക തടാക ക്ഷേത്രം ഏത്? ഓപ്ഷൻ എ അനന്തപുരം ക്ഷേത്രം. അടുത്ത ചോദ്യം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ മൂർത്തി സ്വരൂപം ഏതാണ്? ഓപ്ഷൻ സി കിരാതമൂർത്തി. അടുത്ത ചോദ്യം, ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? ഓപ്ഷൻ സി പന്തളം കൊട്ടാരം. അടുത്ത ചോദ്യം, മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ സി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. അടുത്ത ചോദ്യം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഏതാണ്? ഓപ്ഷൻ ഡി വിളക്ക് തെളിയിക്കൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ സി മലനട. അടുത്ത ചോദ്യം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്താണ്? ഓപ്ഷൻ ബി പാൽപ്പായസം. അടുത്ത ചോദ്യം, വള്ളംകളി ഉത്സവമായിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം? ഓപ്ഷൻ സി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അടുത്ത ചോദ്യം, ആറ്റുകാൽ പൊങ്കാല ഏതു മാസത്തിലാണ് നടത്തുന്നത്? ഓപ്ഷൻ എ കുംഭം. അടുത്ത ചോദ്യം, ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം. അടുത്ത ചോദ്യം, വിഷ്ണു ക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണമാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ നാല്. അടുത്ത ചോദ്യം, ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആര്? ഓപ്ഷൻ സി പൂന്താനം. അടുത്ത ചോദ്യം, ഉത്സവകാലത്ത് കോഴിക്കല്ല് മൂടുന്ന സമ്പ്രദായം ഏത് ക്ഷേത്രത്തിലാണ്? ഓപ്ഷൻ എ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ശിരസ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ പൂജാ സമയത്ത് തൂവുന്ന ബലിക്കല്ല് ഏത്? ഓപ്ഷൻ എ അഗ്നി. അടുത്ത ചോദ്യം, കേരളത്തിലെ ക്ഷേത്രത്തിൽ എത്ര തരം ഉത്സവങ്ങളെ പറയപ്പെടുന്നു? ഓപ്ഷൻ ബി മൂന്ന്. അടുത്ത ചോദ്യം, വിഷ്ണുവിന് പ്രാധാന്യമുള്ള നക്ഷത്രം ഏത്? Option D Thiruvonam.
അടുത്ത ചോദ്യം, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ഡി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. അടുത്ത ചോദ്യം, കേരളത്തിലെ കഥകളി വഴിപാടായി നടത്തുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തിരുവല്ലഭ ക്ഷേത്രം. അടുത്ത ചോദ്യം, ശംഖനാദം മുഴക്കാത്ത ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി ഇക്കരെ കൊട്ടിയൂർ. അടുത്ത ചോദ്യം, രാവിലെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. അടുത്ത ചോദ്യം, രാമായണ മാസം എന്നറിയപ്പെടുന്ന മലയാള മാസം ഏത്? ഓപ്ഷൻ എ കർക്കിടകം. അടുത്ത ചോദ്യം, കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി രായിനെല്ലൂർ ഭഗവതി ക്ഷേത്രം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം ഏത് ക്ഷേത്രത്തിലാണ് ഉള്ളത്? Option C Vadakkumnathan. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. അടുത്ത ചോദ്യം, നിത്യേന ബ്രാഹ്മണിപ്പാട്ട് നടത്തി വരുന്ന കേരളത്തിലെ ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി തിരു ഐരാണിക്കുളം ക്ഷേത്രം. അടുത്ത ചോദ്യം, കേരളത്തിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option D Kottayam. അടുത്ത ചോദ്യം, ഗ്രഹണം ബാധിക്കാത്ത ക്ഷേത്രം ഏത്? Option D Thiruvarppu. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ഡി വൈക്കം മഹാദേവ ക്ഷേത്രം. അടുത്ത ചോദ്യം, സൂര്യഗായത്രിയുടെ ദേവത ഏത്? ഓപ്ഷൻ സി സവിതാവ്. അടുത്ത ചോദ്യം, വൈശാഖ മാസത്തിൽ നട തുറന്ന് ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ള ക്ഷേത്രം ഏതാണ്? Option D Kottiyoor. അടുത്ത ചോദ്യം, മത്തവിലാസം കൂത്ത് ഏത് ദേവന്റെ ക്ഷേത്രങ്ങളിലാണ് നടത്തപ്പെടുന്നത്? ഓപ്ഷൻ എ ശിവൻ. അടുത്ത ചോദ്യം, തോൽപ്പാവക്കൂത്ത് ഏത് പുരാണത്തിന്റെ ഭാഗമായാണ് പ്രദർശിപ്പിക്കുന്നത്? ഓപ്ഷൻ എ കമ്പരാമായണം. അടുത്ത ചോദ്യം, പൂജയ്ക്ക് പ്രാണായാമം ചെയ്യുമ്പോൾ ഏതെല്ലാം വിരലുകൾ ചേർത്താണ് നാസികയിൽ പിടിക്കേണ്ടത്? ഓപ്ഷൻ ബി മോതിരവിരൽ, തള്ളവിരൽ. അടുത്ത ചോദ്യം, വലിയ പാണിക്ക് പ്രത്യേകമായി ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ സി മരം. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആര്? Option C Vallathol. അടുത്ത ചോദ്യം, പന്നിയൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഏത് സങ്കല്പത്തിലാണ്? ഓപ്ഷൻ എ വരാഹമൂർത്തി. അടുത്ത ചോദ്യം, ഒരു നാലമ്പലത്തിൽ ശിവൻ, ശങ്കരനാരായണൻ, വിഷ്ണു എന്നീ ദേവന്മാരെ പ്രധാനമായി പ്രതിഷ്ഠിച്ച ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി തിരുവേഗപ്പുറ മഹാദേവ ക്ഷേത്രം. അടുത്ത ചോദ്യം, ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option D Thrissur.
അടുത്ത ചോദ്യം, കേരളത്തിൽ നാല് തന്ത്രിമാരുള്ള ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ഡി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. അടുത്ത ചോദ്യം, പൂജയ്ക്ക് ചന്ദനം കുറി തൊടുവാനുള്ള മന്ത്രം ഏത്? ഓപ്ഷൻ എ മൂലം. അടുത്ത ചോദ്യം, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജയ്ക്ക് മണിയടിക്കാത്ത ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി ചമ്രവട്ടത്ത് അയ്യപ്പ ക്ഷേത്രം. അടുത്ത ചോദ്യം, അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ അനുവാദമുള്ള ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി തളിപ്പറമ്പ് ക്ഷേത്രം. അടുത്ത ചോദ്യം, തത്വമസി എന്ന പദം ഏത് ഉപനിഷത്ത് വാക്യമാണ്? ഓപ്ഷൻ ബി ചന്ദക്യോപനിഷത്ത്. അടുത്ത ചോദ്യം, ഛന്ദസ് ആദ്യം തൊടുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻ സി ശിരസ്. അടുത്ത ചോദ്യം, ചിലന്തിയമ്പലം എന്ന പേരിൽ പ്രസിദ്ധി നേടിയ ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി പള്ളിയറ ക്ഷേത്രം. അടുത്ത ചോദ്യം, ഭദ്രകാളിയുടെ മൂലമന്ത്രം ഏത്? ഓപ്ഷൻ സി ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ. അടുത്ത ചോദ്യം, ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. അടുത്ത ചോദ്യം, പൂജയിൽ ആവാഹനയിൽ ഹൃദയത്തിൽ എത്തിയാൽ ജപിക്കേണ്ട മന്ത്രം ഏത്? ഓപ്ഷൻ ഡി ഉപചാരം. അടുത്ത ചോദ്യം, തൃപ്പൂത്തുത്സവം നടക്കുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. അടുത്ത ചോദ്യം, ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ ഡി മിഴാവ്. അടുത്ത ചോദ്യം, തിരുമാന്ധാം കുന്ന് ക്ഷേത്രത്തിൽ വിവാഹ തടസ്സം നീങ്ങുന്നതിനുള്ള മാംഗല്യ പൂജ നടത്തുന്നത് ഏത് ദേവീ ദേവന്മാർക്കാണ്? ഓപ്ഷൻ സി ഗണപതി. അടുത്ത ചോദ്യം, പുരാണങ്ങൾ എത്ര? ഓപ്ഷൻ ഡി പതിനെട്ട്. അടുത്ത ചോദ്യം, ഏത് മഹാരാജാവിന്റെ കാലത്താണ് ശ്രീപത്മനാഭ സ്വാമി ടെമ്പിൾ ട്രസ്റ്റ് തുടങ്ങിയത്? ഓപ്ഷൻ എ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അടുത്ത ചോദ്യം, ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നാണ് വിശ്വാസം? ഓപ്ഷൻ ബി ഗുരുവും വായുവും. അടുത്ത ചോദ്യം, കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഓപ്ഷൻ സി മാനവേദൻ. അടുത്ത ചോദ്യം, തിരുവഞ്ചിറ എന്ന ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം? Option A Kottiyoor. അടുത്ത ചോദ്യം, ഏഴര പൊന്നാന എഴുന്നള്ളിപ്പ് നടത്താറുള്ള കേരളത്തിലെ ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പറയിപെറ്റ പന്തിരുകുലത്തിലെ അവസാനത്തെ അംഗം ദൈവമായി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം? ഓപ്ഷൻ എ വായില്ല കുന്നിലപ്പൻ ക്ഷേത്രം. അടുത്ത ചോദ്യം, പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടുന്ന വാദ്യം ഏത്? ഓപ്ഷൻ ബി കൊമ്പ്.
അടുത്ത ചോദ്യം, മഹാഭാരതത്തിൽ എത്ര പർവങ്ങളുണ്ട്? ഓപ്ഷൻ ഡി പതിനെട്ട്. അടുത്ത ചോദ്യം, ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠം എവിടെയാണ് ഉള്ളത്? Option A Dwarka. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രം? ഓപ്ഷൻ ബി തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം. അടുത്ത ചോദ്യം, കേരളത്തിൽ തെറിപ്പാട്ട് ആചാരമായ ക്ഷേത്രം? ഓപ്ഷൻ ഡി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം? ഓപ്ഷൻ ബി ആദിത്യപുരം ക്ഷേത്രം. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ ക്ഷേത്രം? ഓപ്ഷൻ സി അരുവിപ്പുറം ശിവക്ഷേത്രം. അടുത്ത ചോദ്യം, ശിവന്റെ വാദ്യമായി കണക്കാക്കുന്നത് ഏത്? ഓപ്ഷൻ എ ഡമരു. അടുത്ത ചോദ്യം, വിഷ്ണുവിന്റെ ഗദയുടെ പേരെന്ത്? ഓപ്ഷൻ എ കൗമോദകി. അടുത്ത ചോദ്യം, അദ്വൈതം എന്ന സിദ്ധാന്തത്തെ വ്യാഖ്യാനിച്ച് സ്ഥാപിച്ച ആചാര്യൻ? ഓപ്ഷൻ ഡി ശങ്കരാചാര്യർ. അടുത്ത ചോദ്യം, കേരളത്തിൽ സാധാരണ ജനഹൃദയങ്ങളിൽ രാമകഥ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച കൃതി? ഓപ്ഷൻ ബി അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അടുത്ത ചോദ്യം, ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ എ ഭീഷ്മപർവം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വിവിധ നിറത്തിലുള്ള പൊടികൾ ഉപയോഗിച്ച് ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ വരയ്ക്കുന്ന സമ്പ്രദായത്തിന്റെ പേര്? ഓപ്ഷൻ സി കളമെഴുത്ത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.